2024-ലെ ഇടക്കാല ബജറ്റ് ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കപ്പെടുകയാണ്. ബജറ്റിലുണ്ടായേക്കാവുന്ന മാറ്റങ്ങൾ നിലവിൽ വരാൻ സമയമെടുക്കുമെങ്കിലും ഫെബ്രുവരി മാസത്തിൽ തന്നെ പ്രതീക്ഷിക്കുന്ന ചില സാമ്പത്തിക മാറ്റങ്ങളുണ്ട്. ഇമ്മീഡിയറ്റ് പേയ്മെന്റ് സർവീസ് അഥവാ IMPS ഇടപാടുമായി ബന്ധപ്പെട്ടും SBIയുടെ ഭവന വായ്പ, പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിന്റെ പ്രത്യേക സ്ഥിര നിക്ഷേപം, NPS പിൻവലിക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ടാണ് മാറ്റങ്ങൾ വരുന്നത്.
ഫെബ്രുവരി 1 മുതൽ നാഷണൽ പെൻഷൻ സ്കീമിൽ നിന്ന് ഭാഗികമായി തുക പിൻവലിക്കാൻ സാധിക്കും. Pension Fund Regulatory and Development Authority പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം NPSന് കീഴിലുള്ള പെൻഷനുകൾ ഭാഗികമായി പിൻവലിക്കാൻ അനുവദിക്കും. വ്യവസ്ഥകൾക്ക് കീഴിൽ വരിക്കാർക്ക് തൊഴിലുടമയുടെ വിഹിതമൊഴികെ പെൻഷന്റെ 25% വരെ പിൻവലിക്കാം. കുട്ടികൾക്കുള്ള ഉന്നത വിദ്യാഭ്യാസ ചെലവുകൾക്കും കുട്ടികളുടെ വിവാഹ ചെലവുകൾക്കും ഭാഗികമായി പിൻവലിക്കാൻ സാധിക്കും. NPS വരിക്കാരന്റെ പേരിൽ റെസിഡൻഷ്യൽ ഹൗസ് അല്ലെങ്കിൽ ഫ്ളാറ്റ് വാങ്ങുന്നതിനും നിർമ്മാണ ചെലവുകൾക്കും ക്യാൻസർ, വൃക്ക തകരാർ, മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ്, പ്രധാന അവയവം മാറ്റിവെക്കൽ തുടങ്ങിയ ചികിത്സാ ചെലവുകൾ, വൈകല്യങ്ങൾക്കുള്ള മെഡിക്കൽ ചെലവുകൾ എന്നിവയ്ക്കും NPS നിക്ഷേപം പിൻവലിക്കാൻ അനുവദിക്കും. ഫെബ്രുവരി 1 മുതൽ ഇമ്മീഡിയറ്റ് പേയ്മെന്റ് സേവനം വഴി ഗുണഭോക്താവിനെ ചേർക്കാതെ ബാങ്ക് അക്കൗണ്ടുകൾക്കിടയിൽ 5 ലക്ഷം രൂപ വരെ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. National Payment Corporation of India വ്യക്തമാക്കുന്നതനുസരിച്ച് സ്വീകർത്താവിന്റെയോ ഗുണഭോക്താവിന്റെയോ മൊബൈൽ നമ്പറും ബാങ്ക് അക്കൗണ്ടിന്റെ പേരും നൽകി പണമടയ്ക്കാം. SBI ഭവന വായ്പകൾക്ക് അനുവദിച്ചിരിക്കുന്ന പ്രത്യേക ഓഫർ ജനുവരി 31-ന് അവസാനിക്കും. നിലവിലുണ്ടായിരുന്ന പലിശയേക്കാൾ 0.65% വരെ താഴ്ന്ന നിരക്കിൽ ഭവന വായ്പ അനുവദിച്ചിരുന്ന ഓഫർ ഫെബ്രുവരി 1 മുതൽ ലഭിക്കില്ല. Flexi Pay, NRI, non salaried, privilege, Apun Ghar എന്നിങ്ങനെ എല്ലാ വിഭാഗത്തിനും ആനുകൂല്യം ലഭ്യമാണ്. പൊതുമേഖലാ ബാങ്കായ പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിന്റെ പ്രത്യേക സ്ഥിര നിക്ഷേപങ്ങളുടെ കാലാവധി ജനുവരി 31-ന് അവസാനിക്കും. ധനലക്ഷ്മി 444 ഡേയ്സ് എന്ന പ്രത്യേക സ്ഥിര നിക്ഷേപത്തിന്റെ അവസാന തീയതി ജനുവരി 31 വരെയാണ്. ടേം ഡെപ്പോസിറ്റ് അക്കൗണ്ട് തുറക്കാൻ യോഗ്യതയുള്ള എല്ലാ റെസിഡന്റ് ഇന്ത്യക്കാരും NRO അല്ലെങ്കിൽ NRI deposit account ഉടമകൾക്കും ലഭ്യമായിരുന്ന സ്ഥിര നിക്ഷേപ പദ്ധതിയാണിത്. സ്ഥിര നിക്ഷേപകർക്ക് 7.4% പലിശ ലഭിക്കുന്ന സ്ഥിര നിക്ഷേപമാണിത്. KYC നടപടികൾ പൂർത്തിയാക്കാത്ത ഫാസ്ടാഗുകൾ നിർജ്ജീവമാക്കാനാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ തീരുമാനം. നിരവധി ഫാസ്ടാഗുകളെ ഒരു കാറുമായി ബന്ധിപ്പിക്കുന്നതോ നിരവധി വാഹനങ്ങൾക്ക് ഒരൊറ്റ ഫാസ്ടാഗ് ഉപയോഗിക്കുന്നതോ ആയ രീതി നിരുത്സാഹപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് NHAI KYC നടപടികളിലേക്ക് കടന്നത്. ഇലക്ട്രോണിക് ടോൾ കളക്ഷൻ സംവിധാനത്തിന്റെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഫാസ്ടാഗ് KYC update ചെയ്യാനുള്ള അവസാന തീയതി ജനുവരി 31 ആണ്. KYC ചെയ്യാത്ത ഫാസ്ടാഗുകൾ നിർജ്ജീവമാകും.